ഒരു ഞെട്ടലുണ്ടാക്കുന്ന കാര്യം, കഴിഞ്ഞ രാത്രിയിൽ തന്നെ ഇവിടെ മണ്ണിടിച്ചിൽ ഉണ്ടായതാണ്.
തന്നെ
ഒരു ഭാഗത്ത് മണ്ണിടിഞ്ഞു വീണതിനെ തുടർന്ന് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇതുമായി ബന്ധപ്പെട്ടൊക്കെ അവിടെ ചില പ്രശ്നങ്ങളും നാട്ടുകാരുടെ പരാതികളും ഒക്കെ ഉണ്ട് എന്ന വിവരം നേരത്തെ പുറത്തു വന്നിരുന്നു. ഇന്നലെ രാത്രി തൊട്ട് ഇങ്ങനെ മണ്ണിടിയുന്നതായി കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ നിന്നും മാറി താമസിക്കണം എന്ന നിർദ്ദേശം നൽകുന്നത്, ക്യാമ്പ് അടക്കം തുടങ്ങിയതുമെന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് മറ്റ് ദൃശ്യങ്ങൾ കൂടി ലഭ്യമാവുന്നു. ഏറ്റവും പുതിയ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. അവിടെ ആ കുടുങ്ങിക്കിടക്കുന്ന ആ കുടുംബാംഗങ്ങളുമായി സംസാരിക്കാനുള്ള ശ്രമത്തിലാണ്. അവർ ഏത് ഭാഗത്താണ് കുടുങ്ങിക്കിടക്കുന്നത്, വീടിന്റെ ഹാളിലാണ് എന്നാണ് നേരത്തെ കിട്ടിയ വിവരം. ഇപ്പോൾ നാട്ടുകാരായ രക്ഷാപ്രവർത്തകർ അവിടെ അവരുമായി സംസാരിക്കാനുള്ള ശ്രമത്തിലാണ്. കൃത്യമായി ഇവരുടെ സ്ഥാനം എവിടെയാണെന്ന് നിശ്ചയിക്കുകയാണ് അവിടെ. ഒപ്പം അവിടെ ഫയർഫോഴ്സ് അധികൃതരുമുണ്ട്. ബിജു, ഒപ്പം ഭാര്യ സന്ധ്യ, ഇവരാണ് ഈ വീടിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നത്. നേരത്തെ സന്ധ്യയോട് സംസാരിച്ചിരുന്നു എന്നാണ് നേരത്തെ വാർഡ് മെമ്പർ ശ്രീ സിദ്ദിഖ് നമ്മളോട് പറഞ്ഞത്. ഇപ്പോൾ സന്ധ്യയുമായി സംസാരിക്കാൻ കഴിയുന്നില്ല എന്നും പറയുന്നു. ആ ഭാഗത്തേക്ക് എത്തിച്ചേരാൻ വിലങ്ങുതടിയാവുന്നത് വീണ്ടും ഈ മണ്ണിടിയുന്നതാണ് എന്നുകൂടിയുണ്ട്. പല ഭാഗങ്ങളിൽ നിന്നായി മണ്ണിടിഞ്ഞു വരുന്നത് വലിയൊരു പ്രതിസന്ധി ആവുന്നുണ്ട് എന്നതാണ് വസ്തുത. ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ലാൽകൃഷ്ണൻ തുടരുന്നുണ്ട്. ലാൽ, നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ രണ്ടുപേർ കുടുങ്ങിക്കിടക്കുന്നു, അവരിലേക്ക് എത്താനുള്ള ശ്രമത്തിലാണ്. ഞാൻ നേരത്തെ ചോദിച്ചത്, ഈ കഴിഞ്ഞ രാത്രിയിൽ തന്നെ ഇത്തരത്തിൽ ഒരു ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ മണ്ണിടിയുന്ന പരുവത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തുള്ളവരോട് മാറി താമസിക്കണം എന്ന നിർദ്ദേശം നൽകുന്നു. ക്യാമ്പ് അടക്കം തുടങ്ങുന്നു. ആ ക്യാമ്പിലേക്ക് ആളുകൾ പോകുന്നു. പക്ഷെ പിന്നെയും എന്താണ് ഇവിടെ ഈ വീട്ടിലെ ആൾക്കാർ പോകാതിരുന്നത് എന്നാണ് നമ്മുടെ ആശങ്കപ്പെടുന്നതും അല്ലെങ്കിൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്നതും.
പ്രജിൻ, വെള്ളിയാഴ്ച ഉച്ചയ്ക്ക്, അതായത് വെള്ളിയാഴ്ച ഉച്ചയോട് കൂടിയാണ് ഇവിടെ മണ്ണിടിച്ചിൽ ആദ്യഘട്ടത്തിൽ തുടങ്ങുന്നത്. ആ സമയം ദേശീയപാതയുടെ ഓരത്താണ് മണ്ണിടിച്ചിലുണ്ടായത്. ആ സമയത്ത് ആദ്യം ചെയ്ത പ്രക്രിയ എന്ന് പറയുന്നത് ദേശീയപാത പൂർണ്ണമായിട്ടും ബ്ലോക്ക് ചെയ്യുക എന്ന രീതിയിലായിരുന്നു. അതായത് അടിമാലി നഗരത്തിൽ നിന്ന് മൂന്നാറിലേക്കുള്ള പാത പൂർണ്ണമായും അടച്ച് വാഹനം വേറെ വഴിക്ക് തിരിച്ചു വിടുക എന്നുള്ളതായിരുന്നു. ആ സമയത്ത് ആളുകളോട് മാറി താമസിക്കാനുള്ള നിർദ്ദേശങ്ങളോ മറ്റു കാര്യങ്ങളോ നൽകിയിരുന്നില്ല. വൈകിട്ടോടുകൂടി വീണ്ടും നേരിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. ആ സമയത്തും അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ പ്രദേശവാസികൾക്ക് ആർക്കും ലഭിച്ചതായിട്ടുള്ള വിവരം നമുക്ക് കിട്ടിയില്ല. ഇന്ന് രാവിലെയാണ് വീണ്ടും വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലുണ്ടായത്. പക്ഷെ അത് കാര്യമാക്കേണ്ടതില്ല എന്ന രീതിയിൽ തന്നെയായിരുന്നു. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട മണ്ണെടുത്ത ഭാഗത്താണ് ഇത്തരത്തിൽ മണ്ണിടിച്ചിലുണ്ടായതും കുന്നിടിഞ്ഞു വരുന്ന സാഹചര്യങ്ങളെല്ലാം ഉണ്ടായത്. അതിനുശേഷം വൈകിട്ടോടുകൂടി അവിടെ ഒരു വലിയ ഗർത്തം രൂപപ്പെടുന്ന സമയത്താണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആളുകളെ മാറ്റി പാർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചത്. അത് നിർബന്ധപൂർവ്വം അവിടെ നിന്ന് മാറി താമസിക്കണം എന്ന നിർദ്ദേശം പഞ്ചായത്ത് തന്നെ നൽകുകയായിരുന്നു. ഹൈസ്കൂൾ പൂർണ്ണമായിട്ടും ഏറ്റെടുത്ത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കീഴിലുള്ള ഹൈസ്കൂളിലേക്ക് ആളുകളെ പൂർണ്ണമായിട്ട് മാറ്റി. 22 കുടുംബങ്ങളെയാണ് മാറ്റിയത്. 25-ലേറെ കുടുംബങ്ങൾ ഇനിയും അവിടെ നിലനിൽക്കുന്നുണ്ട്. അതായത് 50 കുടുംബങ്ങൾ ഉള്ള ഒരു പ്രദേശമായിരുന്നു. അവിടെ നിന്ന് 50 കുടുംബങ്ങളെ മാറ്റേണ്ട ഒരു അവസ്ഥയാണ് ഉള്ളത് എന്ന് ബ്ലോക്ക് മെമ്പർ നമ്മോട് പറയുകയും ഉണ്ടായിരുന്നു. ആ സമയത്ത് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നോ ദേശീയപാത നിർമ്മാണ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നോ ഒരു ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നൊരു പരാതി കൂടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ 24നോട് പറയുകയും ചെയ്തതാണ്. തൊട്ടു പിന്നാലെയാണ് ആളുകളെ മാറ്റി പാർപ്പിച്ച ഇടത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനിടയിലാണ് മണ്ണിടിച്ചിലുണ്ടാകുന്നത്. ആ മണ്ണിടിച്ചിലുണ്ടായത് ആദ്യഘട്ടത്തിൽ ആളുകൾ ഒഴിഞ്ഞു പോയ 22 വീടുകൾക്ക് തൊട്ടടുത്തുള്ള വീട്ടിലാണ്. ആ വീടിന് മുകളിലേക്ക് മണ്ണ് വന്ന് പതിക്കുകയായിരുന്നു. ആ തൊട്ടടുത്തുള്ള ചെറു വീടുകൾക്ക് നേരിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മണ്ണ് വന്ന് പതിച്ച ഉടനെ ഈ വീട് ഭാഗികമായി തകർന്നു പോകുന്ന അവസ്ഥയിലായിരുന്നു. ക്യാമ്പിൽ ഉണ്ടായിരുന്ന ആളുകൾ, പ്രത്യേകിച്ച് അവിടെ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്ന ആളുകളാണ് ആദ്യഘട്ടത്തിൽ ഇവിടെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഓടിയെത്തിയത്. അവർക്ക് ആ സമയത്ത് വീട്ടിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളുമായി സംസാരിക്കാൻ കഴിഞ്ഞു. അവരോട് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതിനിടയിൽ വീണ്ടും മണ്ണിടിച്ചിൽ സാധ്യത വന്നതോടുകൂടി കൂടുതൽ ആളുകളെ അവിടെ നിന്ന് മാറ്റാൻ തുടങ്ങി. ആ സമയത്തിനുള്ളിൽ തന്നെ അടിമാലിയിൽ നിന്നുള്ള അഗ്നിരക്ഷാസേനയുടെ ഒരു സംഘം അവിടേക്ക് എത്തി അവരോട് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു നാട്ടുകാരോടൊപ്പം ചേർന്ന്. പക്ഷേ പൊടുന്നനെ വീണ്ടും മണ്ണിടിച്ചിലും മറ്റും ഉണ്ടായതോടുകൂടി പ്രശ്നം വീണ്ടും ഗൗരവത്തിലേക്ക് മാറുകയായിരുന്നു. കൂടുതൽ ആളുകൾ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ആ പ്രദേശത്തേക്ക് എത്തി തുടങ്ങിയതോടുകൂടി റിസ്ക്കും കൂടാൻ തുടങ്ങി. ഇതിനിടയിൽ സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സിന്റെ ടീം അംഗങ്ങൾ, ജനപ്രതിനിധികൾ അടക്കമുള്ള ആളുകൾ അവിടേക്ക് എത്തുന്നു. ഇതിനിടയിൽ ബാക്കിയുള്ള 24-ലേറെ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളും ആരംഭിച്ചു. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നിന്നുള്ള ആരോഗ്യ വിദഗ്ധരുടെ സംഘവും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ വീട്ടിൽ കുടുങ്ങിക്കിടക്കുന്നവരെ പൂർണ്ണമായും പുറത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടത്താനായിട്ടില്ല. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഒന്ന്, അവിടെ വൈദ്യുതി ഇല്ല, മണ്ണിടിച്ചിൽ ഭീഷണി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മറ്റൊന്ന് എന്ന് പറയുന്നത് ഈ വീട് ഭാഗികമായി തകർന്നു നിൽക്കുന്ന അവസ്ഥയാണ്. അവിടേക്ക് ആർക്കും കടന്നു ചെല്ലാൻ കഴിയുന്നില്ല. ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന ഇവരോടുമായി സംസാരിച്ചിരുന്ന ആളുകൾക്ക് ഇപ്പോൾ കൃത്യമായി അവരെ ലൊക്കേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതും ഒരു പ്രതിസന്ധിയായി നിലനിൽക്കുന്നുണ്ട്. പൈനാവിൽ നിന്നുള്ള NDRFന്റെ സംഘം അടിമാലി നഗരത്തോട് അടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകും. അതോടൊപ്പം പ്രദേശവാസികളായിട്ടുള്ള രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയവരെ അവരുടെ ജീവൻ രക്ഷാർത്ഥം എന്നുള്ള രീതിയിൽ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ മറ്റ് സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറ്റാൻ കൂടിയാണ് തീരുമാനം.
ശരി, ലാൽകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.